കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ മരണവാർത്തയുണ്ട്. നടൻ കെ പി എ സി രാജേന്ദ്രന്റേത്. Uppum Mulakum എന്ന പരമ്പരയിൽ പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജേന്ദ്രന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നാലെ അദ്ദേഹം അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ സഹതാരങ്ങൾ രംഗത്തു വരികയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷക്കാലത്തോളമായി സിനിമ നാടകരംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടനായിരുന്നു അദ്ദേഹം. Uppum Mulakum എന്ന പരമ്പരയിലൂടെയാണ് അദ്ദേഹം ആദ്യമായി മിനി സ്ക്രീനിലേക്ക് എത്തിയത്. പിന്നീട് ചെറുതും വലുതുമായ നിരവധി സിനിമകളിലും സീരിയലുകളിലുമെല്ലാം അഭിനയിച്ചിരുന്നുവെങ്കിലും ഉപ്പും മുളകിലെ പടവലത്ത് വീട്ടിൽ അപ്പൂപ്പനായാണ് അദ്ദേഹം തിളങ്ങിയത്. പരമ്പരയിലെ നീലുവിന്റെയും കുട്ടുമാമന്റെയും അച്ഛനായി അഭിനയിച്ചിരുന്ന രാജേന്ദ്രൻ പരമ്പരയ്ക്ക് ബ്രേക്ക് വന്നപ്പോഴും പ്രതിസന്ധികൾ വന്നപ്പോഴുമെല്ലാം ഒപ്പം നിന്ന താരം കൂടിയാണ്. നാടകങ്ങളിൽ നിന്നൊന്നും കിട്ടാത്ത റീച്ചായിരുന്നു രാജേന്ദ്രന് Uppum Mulakum സമ്മാനിച്ചത്.